മഹാകവി പൂന്താനം ചൊല്ലിയിട്ടുണ്ട്. കൂടെയെല്ലാം ഞങ്ങൾ പിറക്കുന്ന നേരത്ത്, കൂടെയെല്ലാം ഞങ്ങൾ മരിക്കുന്ന നേരത്ത്, പിന്നെ മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിനാ വൃഥ? അത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചോദിക്കുന്നത്. നമ്മൾ ഒരുമിച്ചല്ല വന്നത്, ഒരുമിച്ചല്ല പോകുന്നതും. ജീവിച്ചിരിക്കുന്ന കാലയളവിൽ ഈ നാടിന്റെ സൗഹാർദ്ദത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്, മതനിരപേക്ഷതയെ സംരക്ഷിക്കേണ്ടതുണ്ട്. അത് ഞങ്ങൾ സംരക്ഷിക്കുന്നത് കൊണ്ടാണ് ഒരു വർഷം കൊണ്ട് 27ഓളം വരുന്ന സഖാക്കളെ RSSകാരനും NDFകാരനും കോൺഗ്രസുകാരനും ലീഗുകാരനും ഒക്കെ ഞങ്ങളുടെ സഖാക്കളെ ഇങ്ങനെ കൊന്നൊടുക്കുന്നത്. അങ്ങനെ കൊന്നൊടുക്കുമ്പോ അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, പേടിപ്പിക്കരുത് ഞങ്ങളെ. കാരണം പിണറായിലെ പാറപ്പുറത്ത് നാലാള് വെച്ചുണ്ടാക്കിയ പ്രസ്ഥാനം ഇന്ന് ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യരുടെ കൈകളിൽ ഈ ചെങ്കൊടിയുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ പേടിപ്പിക്കരുത്. RSSകാരന്റെ രാമരാജ്യം നടപ്പിലാക്കണമെങ്കിൽ അവൻ ഇല്ലാതാക്കേണ്ടത് NDFനെയാണ്. NDFന്റെ ഇസ്ലാമിക രാജ്യം പടുത്തുയർത്തണമെങ്കിൽ അവൻ ഇല്ലാണ്ടാക്കേണ്ടത് RSSനെയാണ്. പക്ഷേ രണ്ടു കൂട്ടരും അരിഞ്ഞു തള്ളുന്നത് കമ്മ്യൂണിസ്റ്റുകാരനെയാകുമ്പോ അഭിമാനമുണ്ട് ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാരായി പിറന്നതിൽ. കാരണം പേടിയുണ്ട് നിങ്ങൾക്ക് ഞങ്ങളെ, പക്ഷേ ഞങ്ങൾക്ക് പേടിയില്ല. കാരണം ഞങ്ങളുടെ രക്തസാക്ഷികളെ ചില ദൗത്യങ്ങൾ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഏൽപ്പിച്ചു പോയത്. ആ രക്തസാക്ഷികളുടെ രക്തം കൊണ്ടാണ് ഈ ചുവന്ന ചെങ്കൊടി ഇങ്ങനെ ഈ വാനിലേക്ക് പാറി പറക്കുന്നത്.